കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എൻ്റെ ഈ മൺകുടിൽ തേച്ചു മിനുക്കി ഞാൻ എൻ മണിവർണ്ണ പ്രതിഷ്ഠിക്കട്ടെ. നിന്നെ സ്മരിച്ചെന്ദിവസം കഴിക്കട്ടെ അമ്പാടിയോമനെ പാഹി പാഹി. കാലേ കുളിച്ചൊന്നു മുറ്റത്തിറങ്ങി ഞാൻ ചാലേ തുളസി കഴുത്തുനുള്ളി. മാല കൊരുക്കട്ടെ കണ്ണനർപ്പിക്കുവാൻ ബാലഗോപാലഹ പാഹി പാഹി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒരു പിടി മലരൊരു കിണ്ണത്തിലിട്ടതിൽ കലരുന്ന ഉമിയൊക്കെ മെല്ലെ നീക്കി കൽക്കണ്ട തുണ്ടിട്ടു കണ്ണൻ്റെ മുന്നില ഭക്തിയോടെ എന്നിവേദ്യമായി. ഓരോരോ കർമ്മവും ചെയ്യുന്ന നേരത്ത് കാരുണ്യവാരിതേ നാമം ചൊല്ലും. ചെയ്യുന്നതെല്ലാം ശരിയായി വരുത്തണം എന്നതേയുള്ളുവൻ പ്രാർത്ഥനയിൽ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ണിക്കു നേദിക്കാൻ പാൽപ്പായസമില്ല, മിന്നുന്ന വേഷഭൂഷാദിയില്ല, താളമേളങ്ങളും ആനയുമില്ലാതെ ശിവേലിയെന്നുമെൻ അന്തരംഗേ. കണ്ണീരിലാണെന്നഭിഷേകം ചിന്മയ അന്യാശ്രമങ്ങൾ ചുരുക്കി ജന്മം. നല്ല വഴിക്കു നയിക്കണേ ദുഃഖത്തിൽ എന്നും നിൻ സാന്ത്വനം കൂടെ വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പാഹി മുരാന്തക വായു ഗൃഹാധിപ പാലയ പാലയ മാരുദേശ. പാഹി മുരാന്തക വായു ഗൃഹാധിപ പാലയ പാലയ മാരുദേശ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.